ആ അത് കളഞ്ഞു. കുഞ്ഞു കൂന്താലി കംപ്ലൈൻ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞു. ഇത് പിടിച്ചേ, ഇത് വെച്ചേ, പിടിച്ചേ ലക്ഷു വാ. അപ്പോൾ നമുക്കിന്നൊന്ന് sapota ചെറുതായിട്ട് വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേ തന്നെ അത് ഫുള്ളായിട്ട് ചെറിയ കിളികളൊക്കെ വന്ന് കഴിക്കും. അതൊന്ന് എടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇത്രയൊന്ന് വൃത്തിയാക്കാണ്ട്, ഇവിടെ എല്ലാം വൃത്തിയാക്കാണ്ട്, പിന്നെ കിണറിൻ്റെ മേളൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെല്ലാം അതൊക്കെ ചെയ്യണം. അങ്ങനെയെല്ലാം കുറച്ച് ഇതിൽ നിന്ന് എടുക്കാം. നിറയെ കിളികളൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. ആ ഒത്തിരി തൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഇതൊക്കെ മഞ്ഞളാണ്, ഫുള്ളായിട്ട് മഞ്ഞൾ. ഇതൊന്നും വലിയ പൊക്കമൊന്നുമില്ല, ചെറിയൊരു ഹൈറ്റിലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്കിത് ഇരുന്നപ്പോൾ ആ ഇതൊക്കെ കണ്ടില്ലേ, ഒന്ന് ചെറുതായിട്ട് വിളഞ്ഞ് വരുമ്പോൾ തന്നെ കിളികളെല്ലാം വന്ന് കടിച്ച് തിന്നും. അതുകൊണ്ട് അതൊക്കെ അതിന് വേണ്ടിയും ഇത് നമ്മൾ വിട്ടിട്ടുണ്ട്. കുറച്ചൊക്കെ വന്ന് കിളികളൊക്കെ വന്ന് കഴിക്കും, കുറച്ച് നമ്മൾ തന്നെ വന്ന് കഴിക്കും. കിളികൾക്കും കൊടുക്കാം, നമുക്കും കൊടുക്കാം. ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ ഈ സൈഡിൽ ഒത്തിരി കായകൾ വന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഉള്ളതിനെ കാട്ടി കുറച്ചും കൂടെ കൂടുതൽ കണ്ടില്ലേ കായലും നിറയെ ഇതിൽ. ഇത് നമ്മുടെ ഈ ഇടുക്കി സൈഡിലൊക്കെ കാണും പോലെ തന്നെ ഒന്നിൽ രണ്ടും മൂന്നും നാലും നല്ല കൊല കൊലയായിട്ട് തന്നെ ഉണ്ടതാ നല്ല രീതിയിൽ. അപ്പോൾ ഈ ഈ ശിഖരങ്ങളൊന്നും ചെയ്യാതെ അതങ്ങനെ വിട്ടേക്കണം. അതല്ലാതെ ബാക്കിയുള്ളതിനൊക്കെ കിളികളെല്ലാം കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് തന്നെ എടുത്തേക്കാം. കുറച്ചൊക്കെ വിളഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഈ പ്രാവശ്യം കുറച്ച് നന്നായിട്ട് കാ വരുന്നുണ്ട്.
ദർശു അതിൻ്റെ ഇടയിലാണ് അവിടെ ദർശുവിൻ്റെ കാറിലത്തേക്ക് വേണ്ടി പുതിയതായിട്ടൊരു നാല് ബാറ്ററി മേടിച്ചു. ഇതാണ് ദർശുവിൻ്റെ കാറ്, കണ്ടല്ലേ ദർശുവിൻ്റെ കാറ്.
പക്ഷേ
എങ്ങനെയുണ്ട് ദർശു? ദർശുവിൻ്റെ കാർ എങ്ങനെയുണ്ട്? ഓ സൂപ്പർ. അത് റിമോട്ട് കൺട്രോളാണ്, റിമോട്ട് കൺട്രോൾ.
പക്ഷേ ഇതിന്
അത് ദർശുവിൻ്റെ രഞ്ജിത്ത് മാമൻ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് രഞ്ജിത്ത് മാമൻ കൊടുത്തതാണോ? അതാ അതാ ഗോകുൽ ഗോകുൽ മാമൻ തന്നതാണോ?
രഞ്ജിത്ത് മാമൻ ഗോകുല മാമൻ തന്നത് മറ്റേ
ആ, ഗോകുൽ മാമൻ വന്ന് റെഡ് കൊടുത്തു, രഞ്ജിത്ത് മാമൻ ബ്ലാക്ക് കൊടുത്തു.
റിമോട്ട് കാണുന്നില്ല.
അതിൻ്റെ റിമോട്ട് കാണുന്നില്ല. എന്നാൽ റിമോട്ട് കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും. പിന്നെ ഇതിലൊക്കെ ഒത്തിരി വന്ന് കാ വരുന്നുണ്ട്. ഈ പ്രാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ കാ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് വന്ന് കുറച്ച് നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വളമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കാം, ഇത് വിളഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാൻ നല്ല ഇതാണ്. അങ്ങനെ മേളിലോട്ടുണ്ട്, നോക്കാം. മേളിൽ നിന്നൊക്കെ ഒത്തിരി എടുക്കാനുണ്ട്, ഇവിടെ നിന്നൊക്കെ എടുക്കാനുണ്ട്. ദർശു ഇതാ ഇത് അതിലോട്ട് വെച്ചേ. ദർശു മോനേതാ ഇത് അതിലോട്ട് വെച്ചേ. ഇവിടെ പിടിക്കുക, ആ അവിടെ മാത്രം പിടിക്കുക. ആ കൊണ്ട് വെച്ചേ, അതിൻ്റെ അകത്തോട്ട് വെച്ചേ. പിന്നെ ഞാനിത് എടുക്കുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, കിളികളൊക്കെ ഒത്തിരി എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമുക്ക് തന്നെ കഴിക്കാമല്ലോ. ഇതായിട്ടില്ല, ഒരുപോലെ തന്നെ ഉണ്ട്. ഇതെല്ലാം ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊന്നും കാണത്തില്ല, അതെല്ലാം കിളികൾ കഴിക്കും. അങ്ങനെ നമുക്കെടുത്ത് വിളയാൻ വയ്ക്കും. അങ്ങനെ ദർശു താഴെ നിന്നൊക്കെ കളിക്കുകയാണ്. വെച്ചതോ ഇത് കൊണ്ടിട്ടെ, കുഴപ്പമില്ല. ഇതാ കൊണ്ടോട്ടെ, കയ്യിൽ കറയാവും. അപ്പോൾ നമുക്കിവിടെ നിന്ന് എത്തിപ്പറിക്കേണ്ടതേ ഉള്ളൂ. നമുക്ക് ഇത് കൊണ്ട് വെച്ചേ, വെച്ചിട്ട് വാ, ഇവിടെ വെച്ചോ, അമ്മേളി പിടിച്ചോ കേട്ടോ, കൊണ്ട് വെച്ചിട്ടോ. അപ്പോൾ ഇത് റോട്ടിലോട്ട് ഇത്ര നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഈ ചെറിയ ശിഖരങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്യും, ബാക്കിയുള്ളതൊക്കെ ഇത് നിർത്തുമ്പോൾ കണ്ട ഇതിലൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ നിർത്താം, ഇതിൽ നിർത്താം. ചെറിയ ശിഖരങ്ങളുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ sapota.
പിന്നെ ആ മേളിലോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അതല്ലാതെ ഇവിടെ ഒരു കണിക്കൊന്നയുണ്ട്. പക്ഷേ കണിക്കൊന്നയിൽ ഞാൻ പിടിച്ചന്ന് കെട്ടിയതാണ്. അതുകൊണ്ട് ഇന്ന് കെട്ടഴിച്ച് വിടണം. കാരണം അതില്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അതില്ലാതെ പോകും. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ വീട്ടിലെ sapota. അപ്പോൾ നമ്മൾ ഈ sapota ഇത് പുറത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ആവശ്യമായിട്ട് sapota ഇവിടെ നിന്ന് തന്നെ പറിക്കാം, വീട്ടിൽ നിന്ന് തന്നെ പറിക്കാം. അപ്പോൾ ഓണത്തിന് ഓണത്തിന് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റിയ സാധനം. വെച്ചോ ഇതാ അതോണ്ട് വെച്ചേ. ഓ ഓ കൊണ്ട് വെച്ചേ. കോഴിക്ക് പറ്റിയതാണ് സാധനം. കേട്ടോ. കോഴിയെ കൊണ്ട് ഇവിടെ വിട്ടാൽ മതി, കോഴിയെല്ലാം കൊത്തി തിന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കോഴിക്ക്. എന്താ ഈ മണ്ണിലൊക്കെ ഇഷ്ടം പോലെ. അതുകൊണ്ടാണ് ഈ മണ്ണിലൊക്കെ കൊണ്ടുവന്ന് മണ്ണിൽ നിന്ന് തന്നെ അത് തന്നെ ചെകഞ്ഞെടുത്ത് കഴിച്ചോളും. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ ഇലകളെല്ലാം കിടന്നുള്ള ഇതാണ്. അത് കുറേ നാളങ്ങനെ കിടന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ നിറയെ കോഴിക്ക് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും കിടക്കും.